നമസ്കാരം.
നമസ്കാരം.
ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് തത്വമയിയോട് സംവദിക്കാനെത്തുന്നത് കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി ശബരിമലയിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, പുണ്യദർശനം മാസികയുടെ ചീഫ് എഡിറ്ററാണ് ശ്രീ മധു മണിമല. സ്വാഗതം മധുചേട്ടാ.
സ്വാഗതം.
5 വർഷമായി, 5 പതിറ്റാണ്ടായി അങ്ങ് ശബരിമലയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
പറയാം. അയ്യോ, അങ്ങനൊന്നുമില്ല,
ഇപ്പോൾ ഈ കേൾക്കുന്ന ഓരോ വിഷയങ്ങളിലും, ഇപ്പോൾ ഈ കേസിനാസ്പദമായ ഓരോ വിഷയങ്ങൾ നടന്നപ്പോഴും അങ്ങയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അന്നതൊക്കെ ചരിത്ര മുഹൂർത്തങ്ങളായിരുന്നു. ഒരുപക്ഷെ അന്ന് അറിഞ്ഞിരുന്നില്ല ഭാവിയിലെ വലിയ വിവാദങ്ങളാണ് ഈ കൺമുന്നിൽ അരങ്ങേറുന്ന ഓരോ കാര്യങ്ങളെന്നും. പിന്നീട് ഇത് ഇപ്പോൾ വരുമ്പോൾ ഇതെല്ലാം വിവാദമായി മാറുകയാണ്. ഒന്നിൽ തൊട്ട് അടുത്തതിലേക്ക് പോകുമ്പോൾ എല്ലാം വിവാദമായി മാറുകയാണ്. ഈ വിജയമല്യ 98 ഈ സ്വർണം കൊണ്ടുവരുന്നതും അവിടെ ഇത് പതിപ്പിക്കുന്ന ആ ഒരു സമയത്തെല്ലാം മധുചേട്ടൻ അവിടെ ഉണ്ട്.
ഞാനുണ്ട്.
ആ ഒരു സമയം ഒന്ന് ഓർത്തെടുക്കുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ വിജയമല്യ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് വരുമ്പോൾ അദ്ദേഹം അന്ന് നിലയ്ക്കൽ വന്ന് ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു 19 വാഹനങ്ങളുടെ അകമ്പടിയോടെ പമ്പയിലെത്തുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊരു 150ഓളം പേര് അദ്ദേഹത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവരെല്ലാം ഒരേ തരത്തിലുള്ള കറുത്ത ടീഷർട്ട് ഇട്ടിട്ട് അതിൽ UB group എന്നെഴുതിയ ടീഷർട്ടൊക്കെ ഇട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം കൂടെ വിജയമല്യയെ കാണാനുള്ള കൗതുകം. അന്ന് ഞാനന്ന് പമ്പയിലെ നമ്മുടെ ആഞ്ജനേയ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ പുണ്യഭൂമിയുടെ ഒരു സ്റ്റാളുണ്ട്. RK Unnithan ആണ് ആ സ്റ്റാളിൻ്റെ ചുമതലയുള്ള ആൾ. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഈ വണ്ടിയെല്ലാം കൂടെ വന്ന് നിൽക്കുന്നു. ഞങ്ങളവിടെ വലിയ കൗതുകത്തോടെ അവിടെ കണ്ടു. അദ്ദേഹം നേരെ വന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. ഗസ്റ്റ് ഹൗസിൽ പോയി ഫ്രഷായിട്ട് വന്നതിന് ശേഷമാണ് ഗണപതിയെ തൊഴുത് പിന്നീട് ഇവരെല്ലാം കൂടെ മല കയറുന്നത്. ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഞാനും മല കയറി. മല കയറി നടന്നാ പോയി.
നടന്നു കയറി
ഇടയ്ക്ക് ഒന്ന് നിൽക്കും, ഇന്ന് തന്നെ ഇതായിട്ടും ഇതിലൊന്നുമല്ല പോയി, ഡോളിയിലൊന്നുമല്ല പോയി.
ഡോളിയിലൊന്നുമല്ല,
ഡോളിയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ക്ഷീണം ഉണ്ടാക്കി കയറാൻ വേണ്ടി. പക്ഷേ ഡോളിയിൽ അദ്ദേഹം കയറിയില്ല. അദ്ദേഹം നടന്ന് തന്നെയാണ് മല കയറുന്നത്. ഞങ്ങൾ തൊട്ട് പുറകെയാണ് പോയത്. അവിടെ മോളിൽ ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ തന്ത്രിമുറിയിൽ ചെന്നു. തന്ത്രിമുറിയിൽ ചെന്ന് തന്ത്രി അദ്ദേഹത്തെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു രമേശ് എന്ന് പറഞ്ഞ ഒരാളാണ്, അത് എറണാകുളംകാരനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഫിനാൻഷ്യൽ കൺട്രോൾ എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തോളയിലൊരു ബാഗൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ വിളിച്ചാണ് ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് വലിയ തന്ത്രിയെ മലയാളിയാണ് രമേശ് എന്നാ പറ്റുക.
മലയാളിയാണ് അയാൾ.
ഇവരുടെ ഈ കൊച്ചിയിലാണ് അവരുടെ ഓഫീസ്. അപ്പോൾ അദ്ദേഹം ആയിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് കൊണ്ടുവന്ന ഗോൾഡ് എല്ലാം 2-3 പേര് എടുത്തിട്ട് തന്ത്രിയുടെ മുറി കൊണ്ടുവന്നു. അതിൽ അന്ന് ഒരു എണ്ണം പൊട്ടിച്ചു. അതായത് ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഗോൾഡ് എടുത്ത് അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം നോക്കിയിട്ട് തിരിച്ചും മറിച്ചെല്ലാം നോക്കി അദ്ദേഹത്തിൻ്റെ മുഖത്തെല്ലാം നല്ല സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് മോഹനൻ തന്ത്രിയുണ്ട്, പിന്നെ ഗൾഫെന്ന് പറയുന്ന ഈശ്വരൻ നമ്പൂതിരിയുണ്ട്, പിന്നെ തൊടുപുഴയുള്ള മധു, കുറിച്ചിയുള്ള ഉണ്ണി, അങ്ങനെയുള്ള ആൾക്കാർ ആ മുറിയിൽ അന്നേരം ഉണ്ട്. കുറേ മാധ്യമ പ്രവർത്തകരുമുണ്ട്. അപ്പം അവിടുന്ന് പിന്നെ വൈകുന്നേരം പൂജ നടക്കുന്ന സമയത്ത് ശ്രീകോവിലിൽ കൊണ്ടുപോയി ഇതെല്ലാം ശ്രീകോവിലിൽ കൊണ്ടുപോയി ശ്രീകോവിലിൽ വെച്ച് ഇതെല്ലാം പൂജിച്ചു. പൂജിച്ച് കഴിഞ്ഞ് വിജയ് മല്യയ്ക്ക് കൈമാറുകയായിരുന്നു. വിജയ് മല്യ തിരിച്ച് വീണ്ടും തന്ത്രിയുടെ മുറിയിൽ വന്ന് തന്ത്രിക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് അനുഗ്രഹം മേടി. അദ്ദേഹം ഒരുപാട് പ്രസാദമൊക്കെ വിജയ് മല്യയ്ക്ക് കൊടുത്തു. അന്നാണ് വിജയ് മല്യ ആദ്യമായിട്ട് ശബരിമല വരുന്നത്. ശബരിമല വന്ന് അദ്ദേഹത്തെ ഗാർഡുമാരും അവരുടെ അദ്ദേഹത്തിന് സെക്യൂരിറ്റിക്കാരൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാം അവിടെ കൊണ്ട് എല്ലായിടം കൊണ്ട് കാണിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ശബരിമല അയ്യപ്പ സാധനം ഉണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഇവർ പണി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവരെല്ലാം കുളിച്ച് കുറിയൊക്കെ തൊട്ട് വന്ന് ശബരിമല ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് തൊഴുത് ശരണം വിളിച്ച് കർപ്പൂരം കത്തിച്ച് ഭഗവാന്റെ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഇതിൻ്റെ പണികൾ തുടങ്ങുന്നത്. പക്ഷേ പണികളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അവരെല്ലാം നല്ല ബന്ദോബസ്തിൽ ഈ അവരുടെ സെക്യൂരിറ്റി ഉണ്ട്, പോലീസിൻ്റെ സെക്യൂരിറ്റി ഉണ്ട്, ദേവസ്വത്തിൻ്റെ പോലീസ്, അത്രയും സെക്യൂരിറ്റിയിലാണ് അവിടെ, അത്ര സുരക്ഷിതത്തിലാണ് അവർ എല്ലാ ശബരിമല വെച്ച് തന്നെ നടന്നത്.
അവരുടെ സെക്യൂരിറ്റി അത്രയും സുരക്ഷിതത്വത്തിലാണ് ചെയ്യുന്നത്. എത്ര സമയമെടുത്തു ഇത് തീർക്കാനായിട്ട്?
അതല്ല, കുറച്ച് ദിവസം എടുത്തു, കുറേ ദിവസം എടുത്തു. അതിനെ പണി തീരുന്ന സമയത്ത് ഇതിനെ പ്രദക്ഷിക്കും ആ ഒറ്റ ഇതായിട്ട് തന്നെ ചെയ്യുമായിരുന്നു.
ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ചെയ്യുമായിരുന്നു.
മൊത്തം പണികളവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അന്ന് നമ്മുടെ മാസിക ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ മാസിക തുടങ്ങുന്നത്. 98-ലാണ് ഇത് നടക്കുന്നത്. 2000-ലാണ് ഞാൻ പുണ്യദർശനം തുടങ്ങുന്നത്. അപ്പം അത്ര ഇതായിട്ടാണ് അവിടെ പണികളെല്ലാം നടന്നത്. പിറ്റേ ദിവസം അദ്ദേഹം ശബരിമല ദർശനം കഴിഞ്ഞ് പിറ്റേ ദിവസം അങ്ങ് പോയി. പിന്നെ ബാക്കിയെല്ലാം പണി പിന്നെ അദ്ദേഹം വന്നത് പിന്നെ പ്രതിഷ്ഠയ്ക്ക് കുംഭാഭിഷേകത്തിനാണ് അദ്ദേഹം വരുന്നതെന്നാണ്, അങ്ങനെയാണ് അദ്ദേഹം വന്നത്. അത് കഴിഞ്ഞ് അന്ന് ഈ സ്വർണം മുഴുവൻ ക്ലാഡ് ചെയ്യുകയായിരുന്നു. ഇവരെല്ലാം പറയുന്നു പൂശുമായിരുന്നു. പൂശുമല്ല, സ്വർണമെല്ലാം കടലാസ് കനത്തിൽ പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് വെച്ചിട്ട് അതിൽ ഒട്ടിക്കുകയായിരുന്നു. മെർക്കുറി തേച്ചിട്ട് അതിലൊട്ടിച്ച് അങ്ങനെ എത്ര ലെയറാന്ന് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ക്ലാഡിങ് ചെയ്യുകയായിരുന്നു. സ്വർണം പൊതിയുകയായിരുന്നു. സ്വർണം പൂശൽ വേറെ, സ്വർണം പൊതിയുന്ന വേറെ. സ്വർണം പൊതിയുന്നതിന് നമ്മൾ പറയുന്ന ക്ലാഡിങ് എന്നാണ് പറയുന്നത്.
പുതിയ വേറെ.
ഇത് ക്ലാഡിങ് ആണ് മൊത്തം നടന്നത്. ആ പണികൾ അത്രയും പണി അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല. അദ്ദേഹം ഉദ്ദേശിച്ചിരുന്ന പണിയെക്കാട്ടി കൂടുതൽ അദ്ദേഹം ചെയ്തു. പിന്നീട് ദേവസ്വം ബോർഡ് അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഞാൻ അന്ന് അത്ര എനിക്ക്
അപ്പം അന്നത്തെ ബോർഡ് ആരായിരുന്നു? പ്രസിഡന്റും മറ്റു മെമ്പേഴ്സും?
അന്ന് പിന്നെ ദേവസ്വം എൻ ഭാസ്കരൻ നായർ സാറായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
പ്രസിഡന്റ്
അത് കഴിഞ്ഞിട്ട് VGK Menon പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോഴാണ് ഇത് ധാരണയായി.
നടക്കുന്നത്.
ഭാസ്കരൻ നായർ സാർ തുടങ്ങി വെച്ചു, പൂർത്തിയാക്കിയപ്പം ഇദ്ദേഹമായിരുന്നു, പിന്നെ VGK മേനോനായിരുന്നു.
PGK Menon,
അത് കഴിഞ്ഞിട്ടാണ് 2000-ലാണ് ദുരന്തമൊക്കെ ഉണ്ടായത്, മണ്ണിടിച്ചിൽ ദുരന്തമൊക്കെ 53 പേര്, ഹിൽടോപ്പ് ദുരന്തം 53 പേര് മരിച്ചു.
Babu sir വരുന്നത്. ആ ദുരന്തം വരുന്നത് മറ്റേ ഹിൽ ടോപ്പ്.
അതൊക്കെ VGK മേനോൻ്റെ കാലത്ത്. അന്ന് നായനാരാണ് മുഖ്യമന്ത്രി. അപ്പം അന്ന് അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും സന്തോഷം. അപ്പം സ്വർണ്ണ ശ്രീകോവിൽ, അപ്പം പണ്ട് നമ്മൾ പൊന്നമ്പല വാസനയെന്ന് പറയും. അങ്ങനെ പൊന്നമ്പലം തന്നെയാക്കിയപ്പോൾ അതൊക്കെ വലിയൊരു കൗതുകമായിരുന്നു.
അതെ, അതും ആ ഒരു കളർ കോൺട്രാസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഭയങ്കര കറുപ്പിൽ ഈ സ്വർണം നിൽക്കുമ്പോൾ ഒരു എടുപ്പ്.
ആ ആ ആ അത്ര എടുപ്പായിരുന്നു. കാരണം കാശ് അവിടെ നിന്ന് നമുക്ക് പോകാൻ തോന്നുന്നില്ല, അതുപോലെ നല്ല ഇതായിരുന്നു. അവിടെ അന്നേരം ഒന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അത് കഴിഞ്ഞ് ഈ കൊടിമരത്തിൻ്റെ പ്രശ്നം വരുന്നത് അത് പിന്നെ നമ്മുടെ രാജഗോപാൽ സാറ് പ്രസിഡൻ്റായിട്ടിരിക്കുമ്പം രാജഗോപാൽ സാറ് പിന്നെ ഒരു മണ്ഡല പൂജ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങാൻ ചെല്ലുമ്പം അദ്ദേഹം തന്ത്രിമുറിയിൽ കയറി അവിടുന്ന് ഇങ്ങോട്ട് വരിക.
അല്ല, അതിന് മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ വിജയമല്യ ഇത് സമർപ്പിക്കുന്നു, ഈ സ്വർണം പൂശി സമർപ്പിക്കുന്നു. അന്ന് ഈ ഇത് ചെയ്ത കമ്പനി തന്നെ 40 വർഷത്തെ ഗ്യാരണ്ടി ഇതിന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അതേപ്പറ്റി എനിക്കറിയത്തില്ല, അതേപ്പറ്റി എനിക്കറിയത്തില്ല.
അറിയില്ല.
അറിയത്തില്ലാത്ത കാര്യം അറിയത്തില്ല, അറിയാവുന്ന കാര്യം പറയാം.
അല്ല, അന്ന് ഇത് പൂർത്തിയാക്കിയപ്പോൾ ഈ സ്വർണ്ണ ദ്വാരപാലകന്മാരുടെ ഉൾപ്പെടെ നല്ല ഫിനിഷിംഗ് ആയിരുന്നു എല്ലാം.
എല്ലാം ഉൾപ്പെടെ. അത് ശ്രീകോവിൽ പിന്നെ പിന്നീട് പണിതിരിക്കുന്നത് പിന്നെ ഫ്രണ്ടിലത്തെ ഇത് കൊണ്ട് ആ ഭിത്തിയിലൊക്കെ പണിതിരിക്കുന്നത് പിന്നീടാണ്.
പിന്നീടാണ്.
അത് വിജയമല്ല. ശബരിമല
അതല്ല, ഇപ്പം ഈ വിവാദ വിഷയമായ ദ്വാരപാലകന്മാരുടെ വിഗ്രഹമുണ്ടല്ലോ, അതിൻ്റെ പീഠം ഉൾപ്പെടെ
ദ്വാരപാലകർ വിജയമല്യ തന്നെ ചെയ്തത്, ഇത് ഉൾപ്പെടെ എല്ലാം വിജയമല്യ തന്നെ ചെയ്ത് കൊടുത്തതാണ്. ഞങ്ങൾ കണ്ടതാണ്. ഞാനവിടെ എല്ലാ മാസവും ഞാൻ 1972 എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ശബരിമലയ്ക്ക് വന്നത്. എനിക്ക് 9 വയസ്സേ ഉള്ളൂ. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കന്നി അയ്യപ്പനായിട്ട് ശബരിമലയ്ക്ക് വന്നത്. അത് 1972 ജനുവരി മാസം 11-ാം തീയതി പോയി 14-ാം തീയതി മകരവിളക്കും കഴിഞ്ഞ് 15-ാം തീയതി ആണ് തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നു.
അന്ന് 11 തൊട്ട് 11, 12, 13, 14, 15 5 ദിവസം എൻ്റെ അച്ഛനെ എൻ്റെ ബന്ധുക്കൾ ഒക്കെ ആയിട്ട് ഞങ്ങൾ ശബരിമല താമസിക്കുകയായിരുന്നു.
അന്ന് അങ്ങനെയാണല്ലോ, പോയാൽ ഈ വിളക്ക് കണ്ട് തൊഴുത് തിരിച്ചു വരിക എന്നുള്ളതാണ്.
വിളക്കണ്ട് ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോയില്ലേ.
രാത്രിയുള്ള വിളക്കെഴുന്നള്ളത്തും. അതെ അതെ.
അന്ന് പമ്പയിൽ താമസിച്ച് അവിടെ വിരി വെച്ച് തൊട്ടടുത്തുള്ള എല്ലാ ആഹാരം തന്നെ തന്നെ പാചകം ചെയ്യുക. അതൊക്കെ വലിയൊരു അനുഭൂതിയാണ്. ഇപ്പോഴും ഓർക്കുമ്പോൾ നമുക്ക് കുളിര് വരും. അന്നത്തെ ഒരു തീർത്ഥാടനത്തിൻ്റെ ഒരു ഇതാണ്. പിന്നെ എനിക്ക് ശബരിമലയ്ക്ക് പോകണമെന്ന് തോന്നി അച്ഛനോടൊന്നും ചോദിക്കത്തില്ല, ഞാൻ തന്നെ തന്നെ പോയി മാലയിടും. മാലയിട്ടാൽ പിന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുകയുള്ളൂ. മാലയിട്ടാൽ പിന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ സ്ഥിരമായിട്ട് ഞങ്ങൾ പോകുമായിരുന്നു. പോയിട്ട് എനിക്ക് മുടങ്ങിയിട്ടുള്ളത് കോവിഡ് കാലത്തും വെള്ളപ്പൊക്കം പ്രളയം ഉണ്ടായപ്പോഴേ അത് മുടങ്ങിയിട്ടുള്ളൂ, മാസപൂജ മുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ശബരിമല ചെല്ലുമ്പോൾ ഓരോ തവണ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യമുണ്ട്. 1993 ഞാൻ ഒരു വർഷത്തിൽ കൂടുതൽ ജീവിക്കത്തില്ല എന്ന് ഒരു ഡോക്ടർ PN Vijayan, army ഡോക്ടറായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞു എൻ്റെ ലങ്സിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ ഓപ്പറേഷൻ ചെയ്യണ വലിയ ഇതാകുന്നു. ഞാൻ പറഞ്ഞു എനിക്കത് ഇത്ര നാൾ ജീവിച്ചില്ല, ഇനി ജീവിച്ചില്ലെങ്കിൽ വേണ്ട എന്ന് ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ സ്വയം എന്നെ അയ്യപ്പന് വേണ്ടി ഞാൻ എന്നെ തന്നെ ഞാൻ അയ്യപ്പന് വേണ്ടി സമർപ്പിച്ചു. അങ്ങനെയാണ് 93-ന് ശേഷം 95 എൻ്റെ അസുഖമെല്ലാം മാറി. ഞാനന്ന് എന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയായിരുന്നു. കറുകച്ചാൽ NS medical mission Kottayam medical കോളേജിലേക്ക് കൊണ്ടുപോയി. അന്ന് ഡോക്ടർ രാജൻ മാഞ്ഞൂരാണ് ഹാർട്ട് സ്പെഷ്യലിസ്റ്റ്. അദ്ദേഹത്തിൻ്റെ അടുക്ക പോയി അദ്ദേഹം എന്നെ വിശദമായിട്ട് പരിശോധിച്ചു. എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് എനിക്ക് ജലൂസിൽ തന്ന എന്നെ വിട്ടത്. ആംബുലൻസൊക്കെ കിടക്കുമ്പോഴാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ ഞാൻ ജീവിക്കണോ മരിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളാണ് നമ്മുടെ NSSൻ്റെ ഇപ്പോഴത്തെ NSSൻ്റെ ജനറൽ സെക്രട്ടറി, ഞാൻ മണിച്ചേട്ടാന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, സുകുമാരൻ നായർ സാർ.
സുകുമാരൻ
അന്ന് R Ramendran നായരാണ് ദേവസ്വം ആരോഗ്യം വകുപ്പ് മന്ത്രിയാണ്.
മന്ത്രി.
അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു. ഞാൻ പിന്നെ പിറ്റേ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വീണ്ടും സംശയം തോന്നി, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അങ്ങനെ അത് ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് താമസിച്ച് ബാഹുലേയൻ ഡോക്ടർ എന്നാണ് എൻ്റെ അദ്ദേഹത്തിനെ പോയി കണ്ടു. അദ്ദേഹം എന്നെ അന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് കരുണാകരൻ്റെയൊക്കെ പേഴ്സണൽ ഡോക്ടർ അദ്ദേഹം.
അതെ,
അവിടെ മണിച്ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടാണ് അവിടെ പോയി അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം നോക്കിയിട്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല.
പിന്നീട് ശബരിമലയ്ക്ക് എല്ലാ മാസവും ഞാൻ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങി. ഞാൻ കഴിക്കുന്ന മരുന്ന് എന്ന് പറഞ്ഞാൽ ഭഗവാനെ മൂടി വെക്കുന്ന മൂട് ഭസ്മം, അതൊരു നുള്ളി രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ അതൊരു നുള്ളി എൻ്റെ നാവിൽ അഴിക്കും. അതല്ലാതെ വേറെ ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ അതിനുശേഷം എല്ലാ മാസവും എനിക്ക് ലങ്സിന് എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ എനിക്ക് മല കയറാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ മലയ്ക്ക് വന്ന ഡോളിയിലാണ് പോകുന്നത്. എനിക്ക് നടന്ന് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്, കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിപ്പം നടന്നല്ല പോകുന്നത്, ഞാൻ ലോളിയിലാണ് പോകുന്നത്. അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് അയ്യപ്പൻ തന്നിട്ടുള്ള ഒരുപാട് സൗഭാഗ്യങ്ങൾ എനിക്ക് അയ്യപ്പൻ തന്നിട്ടുണ്ട്. ഞാൻ ഓർക്കാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കാത്ത സൗഭാഗ്യങ്ങൾ പോലും തന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനൊക്കാത്തൊരു കാര്യമുണ്ട്. 2007 ഞാൻ വീട് പണി നടക്കുന്ന സമയമാണ്. വീട് പണി നടക്കുന്ന സമയം വീട് പണി പൂർത്തിയാകാറായപ്പം ശബരിമല ചെന്ന് അന്ന് മണ്ഡല മകരവിളക്ക് കാലം തീരുക. 20-ാം തീയതി മറ്റോ 19-ാം തീയതി 19 ജനുവരി 19-ാം തീയതി തന്ത്രി അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ച് പോരാൻ നേരം അദ്ദേഹം എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മുറിയിലൊരു ചെറിയ അയ്യപ്പൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പഞ്ചലോഹ വിഗ്രഹം, ചെറിയ വിഗ്രഹം.
ജനുവരി
അത് അദ്ദേഹം എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാനോർത്ത് എന്താ ഇത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ നോക്കി, നല്ല കൗതുകമുള്ള നല്ല ഭംഗിയുള്ള ചെറിയൊരു വിഗ്രഹം. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, ഇയാൾക്ക് തന്നതാന്ന് പറഞ്ഞു. എന്നെ വിളിക്കുന്ന മണിമലയെന്നാണ് വിളിക്കുന്നത്, ഇയാൾക്ക് തന്നതാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അന്തം വിട്ടു. എനിക്ക് ശബരിമല തന്ത്രിയുടെ മുറിയിൽ തന്ത്രി വെച്ച് പൂജിക്കുന്ന വിഗ്രഹം, അതായത് ആരോ എന്നോ കൊടുത്തതാണ്. അപ്പോൾ ശബരിമല ശ്രീകോവിലിൽ അദ്ദേഹം പൂജ കഴിഞ്ഞ് വന്നാൽ ഈ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പ്രസാദം എല്ലാം കൊണ്ടുപോകും. അവിടെ നിന്നാണ് എടുത്തിട്ട് ഭക്തർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ മുല്ലയ്ക്കൽ ശശിയുണ്ട്, മരിച്ചുപോയ കലഞ്ഞൂരുള്ളൊരു സാറുണ്ട്, അദ്ദേഹം പിന്നെ പേര് ഞാൻ മറന്നുപോയി. ഞങ്ങൾ മൂന്നുപേരോടെ ചെല്ലുന്നു. അപ്പം അവർ പറഞ്ഞു, അദ്ദേഹം നമ്മൾ ചോദിച്ച് മേടിച്ചല്ലോ, അത് സന്തോഷത്തോടെ തന്നല്ലേ, അത് മേടിച്ചോളാൻ പറഞ്ഞു. അത് ഞാൻ മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് അയ്യപ്പൻ എൻ്റെ പൂജാമുറിയിലുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ വീടിന് ഞാൻ തത്വമസി എന്ന് പേരിട്ടത്. അദ്ദേഹം പിന്നെ എൻ്റെ വീട്ടുപടിക്ക് കൂടെ ചിറക്കടവ് അമ്പലത്തിൽ പോകുമ്പോഴോ ചെറുവള്ളി അമ്പലത്തിൽ പോവോ ചോറ്റിയൊക്കെ അദ്ദേഹത്തിൻ്റെ തന്ത്രമുള്ളത്. അപ്പോൾ പോകുമ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ വരും, കാലും കൈയും മുഖം കഴുകിയിട്ട് വന്നിട്ട് അവിടെ നിന്ന് ഇച്ചിരി പൂക്കൾ പറിച്ച്, അന്ന് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ പിന്നെ അദ്ദേഹത്തിനറിയാം, രണ്ട് പൂ പറിച്ചുകൊണ്ട് വരും. അദ്ദേഹം പൂജാമുറി കയറി രണ്ട് പൂക്കൾ അർച്ചിട്ടേ പോകത്തുള്ളായിരുന്നു. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ എൻ്റെ പുണ്യദർശനം മാസം ദൈവങ്ങളുടെ പടമല്ലാതെ വേറെ ആരുടെയും പടം കൊടുത്തില്ല. ആദ്യമായിട്ടൊരു പടം കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ പടമാണ്.
മഹേശ്വരൻ.
മഹേശ്വരൻ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പടം ഞാൻ പുണ്യദർശനത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹമായിട്ട് വൈകാരിക ബന്ധമുണ്ട് എനിക്ക്. അപ്പോൾ അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടുള്ള വിഷയം വന്നു കഴിഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടായിരുന്നു. അതായത് ഏക മകനാണ്. അദ്ദേഹം തിരിച്ച് ശബരിമല കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം മുട്ടാത്ത പാടില്ല. ഞാൻ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയോടും ഒപ്പം ഇവരെല്ലാം കാണാൻ പോയിട്ടുള്ള ആളാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ മഹേശ്വര തന്ത്രിയുടെ മനസ്സും മഹേശ്വര തന്ത്രിയുടെ പൂജാവിധാനങ്ങളും അദ്ദേഹം ഇതെല്ലാം കിട്ടിയിട്ടുള്ള മഹേഷിന് മുത്തച്ഛനെ പോലെ തന്നെയാണ് ഈ പൂജാതി കാര്യങ്ങളിൽ മഹേഷിൻ്റെ ശ്രദ്ധ. മുല്ലപ്പള്ളി കൃഷ്ണൻ തിരുമേനിയുടെ ശിഷ്യനാണ് അദ്ദേഹം.
അപ്പം ഈ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, ശബരിമലയിലെ ആദ്യമായിട്ട് നടന്ന അഴിമതി, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അഴിമതി, അതായത് 2017 ഈ താഴെക്കുളം പോയതാണ്. പക്ഷേ അന്ന് ഞാൻ അതിന് അത്രയും പ്രാധാന്യം കൽപ്പിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചു ചോദിക്കുമ്പോഴാണ് ഞാനിത് ഓർക്കുന്നത്. അപ്പോൾ ഓർക്കുമ്പോൾ പണ്ടത്തെ മാസികയില്ല, എനിക്കത് കൊടുത്തതിനെ പറ്റി അറിയില്ല. ഞാൻ പിന്നെ തപ്പി ഫയൽ കോപ്പി എല്ലാം എടുത്തു. ഫയൽ കോപ്പി ഞാൻ പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. മണി കഴിഞ്ഞ ദിവസം തത്വമയി പറഞ്ഞ ശബരിമല മണി കാണാനില്ലെന്ന് പറഞ്ഞായിരുന്നു. ആ മണിയെക്കുറിച്ച് അതിൻ്റെ അത് എഴുതിയിട്ടുണ്ട്. 2 മണിയാണ് ശബരിമല ഉണ്ടായിരുന്നത്. അതിൽ ഒരു മണിക്ക് നാക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ASP Kurup sir, അത് ഹൈക്കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ, അദ്ദേഹം അത് പിന്നെ അനന്തനാചാര്യ, അതായത് ശബരിമല കൊടിമരം പണിത അനന്തനാചാര്യരെ കൊടുത്തു വിട്ട് അതിൻ്റെ നാക്ക് ശരിയാക്കി.
അതെ,
അപ്പോൾ പഴയ മണി ഇവിടെ വേണ്ട എന്ന് വെച്ചിട്ട് അദ്ദേഹം അത് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ സാറായിരുന്നു, അവരോട് പറഞ്ഞിട്ട് ഒന്ന് മാളികപ്പുറത്തേക്കും മാറ്റി, ഒന്ന് പമ്പയിലേക്ക് മാറ്റി.
ഒന്ന് പമ്പയിലേക്ക്.
അതാണ് അവിടെ കണ്ടില്ല എന്ന് പറയുന്നത്. അത് കണ്ടില്ലെന്നുള്ളത് രണ്ടും രണ്ടിടത്തുണ്ട്, അതേ മണി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. മാറിയിട്ടില്ല. നാക്ക് മാറ്റാനായിട്ട് കൊണ്ടുപോയായിരുന്നു, അത് നാക്ക് മാറ്റിക്കൊണ്ടുവന്നു.
അതെ.
പിന്നീട് പുതിയ 2 മണിയാണ് സ്പോൺസർമാർ വന്ന് അവിടെ അത് ശയനപ്രദർശന സൗകര്യമാണെന്ന് പറഞ്ഞിട്ടാണ് അത് മാറ്റി കുറച്ച് അങ്ങോട്ട് മാറ്റി. പക്ഷേ ശയനപ്രദർശനം ഇപ്പോൾ ശബരിമല നടക്കാറില്ല.
ഇപ്പോൾ ഈ ശബരിമലയിൽ ഒരുപാട് അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവതാരങ്ങളാണ് ഈ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണിപ്പോൾ ഈ ലൈം ലൈറ്റിലുള്ളത്.
അവതാരങ്ങൾ
ഇപ്പോൾ അവിടവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പ്രവർത്തിച്ച് വന്ന ആളാണല്ലോ. ഇതുപോലുള്ള എത്ര അവതാരങ്ങളെ താങ്കൾ കണ്ടിട്ടുണ്ട്?
ശബരിമല എന്ന് പറഞ്ഞാൽ അവതാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് സമ്മതിക്കുന്നു. തീർച്ചയായിട്ടും അവതാരങ്ങൾ ശബരിമലയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ശബരിമല ക്ഷേത്രത്തിൽ ഒരു ഉപദേശ സമിതിയില്ല, നാട്ടുകാരുടെ ഇൻവോൾവ്മെൻ്റ് ഇല്ല.
കാട്ടിലാണയതുകൊണ്ട് തന്നെ
കാട്ടിലായതുകൊണ്ട് തന്നെ അങ്ങനെയില്ല. ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറഞ്ഞ ആൾ ഒരു വർഷത്തേക്കാണ് വരുന്നത്. അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഒരു വർഷത്തേക്കാണ് വരുന്നത്. ദേവസ്വം ബോർഡിൻ്റെ കാലാവധി പണ്ടൊക്കെ 4 വർഷമായിരുന്നു, ഇപ്പോൾ അത് 2 വർഷമായിട്ട് ചുരുച്ചു.
ഇപ്പോൾ 2 വർഷമായി
അവരാദ്യത്തെ വർഷം ഇങ്ങോട്ട് വന്ന് ചാർജ് എടുക്കുന്നത് ശബരിമല തീർത്ഥാടനം തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പാണ്, അല്ലെ ചിലപ്പം തലേദിവസമായിരിക്കും. അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശബരിമല എന്താണെന്ന് പോലും അറിയത്തില്ല, ശബരിമലത്തെ ആചാരാനുഷ്ഠാനങ്ങളും ശബരിമലത്തെ രീതികളൊന്നും അറിയത്തില്ല. അപ്പോൾ അവരെ പഴയ പ്രസിഡൻറ്റിൻ്റെയും പഴയ ബോർഡ് മെമ്പറേയും കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരെ, അവർ യൂണിയൻ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ അവർ കൂടെ കൂടും, അവർ കൂടെ കൂടും.
ആശ്രയിക്കേണ്ടി വരും.
അവർ പറയുന്നതനുസരിച്ച് ഇവർ ആടും. ശബരിമല സീസണെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇവർക്ക് മനസ്സിലാവുള്ളൂ അങ്ങനല്ലായിരുന്നു ഇങ്ങനായിരുന്നു, ഇവർക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചു വരുള്ളൂ. പിന്നെ അവർക്ക് ഒരു വർഷമേ ഉള്ളൂ. പിന്നെ ആ ഒരു വർഷത്തിനുള്ളിൽ പരമാവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, പരമാവധി നിയമനങ്ങൾ നടത്തുക, പരമാവധി കോൺട്രാക്റ്റുകൾ ഒപ്പിക്കുക, അവരതിൻ്റെ വഴിക്ക് പോകും. ശബരിമല നന്നാക്കാൻ വേണ്ടി ഇവർക്ക് ആർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, ഇവരാരും അതിനോട്ട് ശ്രമിക്കത്തുമില്ല. അപ്പോൾ ഈ ഉദ്യോഗതലത്തിൽ വരുന്ന ആൾക്കാർ ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് വരണം ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാർക്കും കൊടുക്കണം. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അതുപോലെ അവർ പറയുന്ന പൈസ കൊടുത്തില്ല. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് അഴിമതി കാണിക്കാൻ ഇവരെവിടെ നിന്ന് പൈസ ഉണ്ടാക്കും?
അല്ല, ഈ ഇപ്പോൾ ഈ മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെ പണ്ട് മുതലേ ഒരുപാട് വിവാദങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
പൈസ വാങ്ങിച്ചിട്ടാണ് നിയമനം, ഈ നറുക്കെടുക്കുന്നതിൽ പോലും ചില കള്ളത്തനങ്ങളുണ്ടെന്നൊക്കെയുള്ള ചില വാദഗതികളുണ്ട്. ഇതിനോടെങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, നറുക്കെടുപ്പിനകത്ത് കള്ളത്തരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കാരണം സ്പെഷ്യൽ കമ്മീഷണർ ഇടപെടാൻ തുടങ്ങിയതിന് ശേഷം ഈ നറുക്ക് വീഴുന്ന, അതായത് അപേക്ഷ കൊടുത്ത് ഇൻ്റർവ്യൂ ലിസ്റ്റിൽ വന്നിരിക്കുന്ന മുഴുവൻ പേരുടെയും പേര് ഒരു കടലാസ് ചുരുളാക്കി ഒരു കുടത്തിലിടും. ഒരു കുടത്തിനകത്ത് മേൽശാന്തി എന്നഴിയ ഒരു നറുക്കും അത്രയും തന്നെ ബ്ലാങ്കായിട്ടുള്ള ഇത് എടുക്കും. ഇത് രണ്ടും കുലുക്കി ഇട്ടാണ് അദ്ദേഹം ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ വെക്കുക. ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം അത് അകത്ത് കൊണ്ടുപോയി തന്ത്രി പൂജിച്ച് കൊണ്ടുവരിക. അത് ഓരോന്നും എടുക്കുമ്പോൾ ആദ്യം ഒരാളുടെ പേരെടുത്തു, അപ്പുറത്തുനിന്ന് ഒരു കുറി എടുത്തു, അത് ബ്ലാങ്ക് ആണെങ്കിൽ അങ്ങനെ ഔട്ടായിപ്പോയി.
ആളെ പോയി.
പിന്നെ അങ്ങനെ നറുക്കെടുത്ത് വന്നു കഴിഞ്ഞ് മേശാന്തി എന്ന് പറയുന്ന ആരുടെ പേരിനൊപ്പമാണ് വരുന്നത്, അവരാണ് മേശാന്തി. അതിനകത്ത് എന്താ തട്ടിപ്പ് നടക്കുന്നത്?
അല്ല, എങ്കിലും ഈ ലിസ്റ്റിൽ വരുന്ന, ഫൈനൽ ലിസ്റ്റിൽ വരുന്ന ഈ
ഫൈനൽ ലിസ്റ്റ് മേൽശാന്തിയുടെ ഇത് പറഞ്ഞാൽ മേൽശാന്തിയായിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാരെ ഇൻ്റർവ്യൂ നടത്തും. ഇൻ്റർവ്യൂ നടത്തി യോഗ്യരായിട്ടുള്ള ആളാണെങ്കിൽ ഈ എല്ലാ ഇൻ്റർവ്യൂ നടത്തിയ അതിന് ഒരാളല്ലേ കിട്ടുള്ളൂ. അപ്പം എല്ലാവരോടും പറയും അവർക്ക് ഇത്ര കൊടുക്കണമെന്ന്. നറുക്ക് വീഴുന്നയാളോട് ഇവർ പൈസ മേടിക്കും. അത് ബോർഡ് പ്രസിഡൻറ്റും മേടിക്കും, മെമ്പർമാരും മേടിക്കും. അവർക്ക് തന്ത്രിക്ക് കൊടുത്തതാണ്.
അത് വ്യക്തിഗതമായിട്ട് മേടിക്കുന്നതാണോ അതോ ബോർഡിന് വേണ്ടി മേടിക്കുന്നതാണോ?
ബോർഡിന് വേണ്ടി അല്ല, വ്യക്തിഗതമായിട്ട് മേടിക്കുന്നത്. കാരണം അവർ എൻ്റെ കഴിവും ഇപ്പോഴും ആ നാട്ടുകാരെ പോകുന്നുള്ളൂ, അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പോഴും ആ നാട്ടു നടപ്പ് തുടരുന്നുണ്ടോ? ഇത് ദേവസ്വം ബോർഡിലെ ഒരു കീഴ്വഴക്കമാണ്
അത് കീഴ്വഴക്കമാണ്. അതങ്ങനെ ആരും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ആരും മേടിച്ചില്ല. ഒരാൾ മാത്രം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുമ്പം അദ്ദേഹത്തിന് മേൽശാന്തി പൈസ കൊണ്ട് കൊടുത്തു. അദ്ദേഹം അത് മേടിക്കാൻ കൂട്ടാക്കിയില്ല. ഉടനെ ബഹുമാനപ്പെട്ട നമ്മുടെ തന്ത്രി രാജീവർ പറഞ്ഞു, അവരൊക്കെ കള്ളപ്പരീക്ഷകളാണ്, തന്ന എന്തിനാ വേണ്ടെന്ന് വെച്ചെന്ന്, അദ്ദേഹം മേടിക്കാൻ പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അനന്തഭവൻ സാറ് എല്ലാ ബോർഡ് പ്രസിഡന്റുമാർക്കും ഇവിടെ താമസിക്കുന്നതിന് 25,000 രൂപ വെച്ച് പ്രതിമാസം ഇതുണ്ട്, പിന്നെ വീട്ടുവാടക അലവൻസ് ഉണ്ട്. അതായത് സ്വന്തമായിട്ട് വീടില്ല, തിരുവനന്തപുരത്തില്ലാത്തവർ വാടകയ്ക്ക് താമസിക്കും. 25,000 രൂപ വെച്ച് അലവൻസ് ഉണ്ട്.
അലവൻസ്.
ഒരു വർഷം 3 ലക്ഷം രൂപ കിട്ടും, 2 വർഷം 6 ലക്ഷം രൂപ കിട്ടും. ഇതിൽ അര പൈസ പോലും മേടിക്കാതെ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം പറയുകയാണെങ്കിൽ, അല്ലാതെ വേറെ എല്ലാവരും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അനന്തഭവൻ സാർ അങ്ങനെ മേടിച്ചിട്ടില്ല. അനന്തഭവൻ സാറ് അവിടെ ചെന്ന് ഒരു ദേവസ്വത്തിൻ്റെ ഒരു മുറി താമസിക്കും, അത് അവിടെ നിന്നാണ് പോകുന്നത്. അല്ല 25,000 രൂപ വെച്ചുള്ള അദ്ദേഹം മേടിച്ചിട്ടില്ല. കാരണം ഞാൻ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഏറ്റവും കൂടുതൽ, കാരണം ഒരാളുമായിട്ട് ഒരു അഭിപ്രായമില്ല, ഒരു ഫോൺ ചെയ്താൽ പോലും ഒരാൾ വിളിച്ചു മിസ് കോൾ കണ്ടാൽ അദ്ദേഹം തീർച്ചയായിട്ടും തിരിച്ചു വിളിക്കും.
അല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ സ്വാഭാവികമായും ബോർഡ് മെമ്പേഴ്സും പ്രസിഡൻറ്റും ഇത്തരത്തിലുള്ള നിയമത്തിന് പൈസ വാങ്ങിക്കുമെന്ന് അറിയാമെന്നുള്ള ബോർഡിലുള്ള മറ്റുദ്യോഗസ്ഥർ, അപ്പോൾ അവർ സ്വാഭാവികമായും അവരവർക്ക് അവരുടേതായ രീതിയിൽ പൈസ ഉണ്ടാക്കാൻ അവരും ശ്രമിക്കത്തില്ലേ?
അതല്ല, ശബരിമല നടക്കുന്നത് അഴിമതിക്ക് തുടച്ച് കളയാൻ ആര് വിചാരിച്ചാലും പറ്റുകയില്ല. ശബരിമല പൈസ വേണ്ട താർക്കിക്കുക, 18-ാം പടിക്ക് പൈസ വേണ്ട, കൊടിമരത്തിന് പൈസ വേണ്ട, വലിയ ബലിക്കല്ലിന് പൈസ വേണ്ട, ശ്രീകോവിലിന് പൈസ വേണ്ട.
അയ്യപ്പന് വേണ്ട.
ശ്രീകോവിലിൽ പൈസ വെക്കും ആൾക്കാർ, ശ്രീകോവിലിന് അയ്യപ്പന് വേണ്ട. ബാക്കി പൈസ ഇല്ലാതെ ശബരിമല ഒന്നും നടക്കത്തില്ല. ശബരിമല പൈസ ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. കാരണം സത്യം പറഞ്ഞാൽ അച്ഛൻ അമ്മയെ തല്ലും, സത്യം പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ പട്ടിയേറെ ചെയ്യുമെന്നുള്ള രീതിയിലാണ് നമുക്ക് പല കാര്യങ്ങളും പല കാരണങ്ങൾ കൊണ്ടും പറയാൻ പറ്റത്തില്ല, തുറന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ശബരിമലയിലെ അഴിമതി തുടച്ചു മാറ്റാൻ ആരെക്കൊണ്ടും പറ്റില്ല. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഇത്രയും വർഷത്തിന് ശബരിമല പോയിട്ടുള്ളതിൽ ഏറ്റവും സ്തുത്യർഹമായ സേവനം ചെയ്ത ഒരേ ഒരാളേ ഉള്ളൂ, വിജിലൻസ് SP ആയിരുന്ന CP Gopakumar sir. ഞാൻ 3.5 വർഷത്തോളം അദ്ദേഹം ശബരിമല വിജിലൻസിൻ്റെ SP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ടീമിൽ ഉണ്ടായിരുന്ന SI ആണ് ഇപ്പോഴത്തെ കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രശാന്ത് സാർ. ആ ഒരു ടീമിനെ പോലെ, കാരണം ശബരിമല നടന്ന ഒരുപാട് അഴിമതികൾ പിടിക്കാനും ദേവസ്വം ബോർഡിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കാനും അവർക്ക് ആ വിജിലൻസ് ടീമിന് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും അദ്ദേഹം കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
അല്ല, അവിടെയാണ് ഒരു സംശയം കൂടെ ഉള്ളത് ചേട്ടാ. ഇപ്പം ഈ വിഷയം വന്നപ്പോൾ, ഈ സ്വർണ്ണവാളി വിഷയം വന്നപ്പോഴത്തേക്ക് പലരും ചോദിച്ചൊരു സംശയമുണ്ട്, ഈ ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ ഭാഗമാണോ അതിന് പുറത്ത് ഉള്ള ഭാഗമാണോ? കാര്യം ഈ സ്പെഷ്യൽ കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും പെർമിഷൻ എടുക്കാതെയാണ് ഇത് കൊണ്ടുപോയെന്ന് പറയുന്ന എല്ലായിടങ്ങളിലും ഇപ്പോഴത്തെ Devaswom board president PS Prashant ഇതിനെ പ്രതിരോധിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ആഭ്യന്തര സംവിധാനത്തിലുള്ള എല്ലാവർക്കും ഇതിൽ അറിയാമായിരുന്നു, വിജിലൻസിൻ്റെ നേതൃത്വത്തിലാണ്, തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിലാണ്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ഒക്കെ നേതൃത്വത്തിലാണെന്ന് പറയുന്നു. ഇതിൽ എന്ത് സുതാര്യതയാണുള്ളത്?
അതല്ല, ഇതിൻ്റെ അകത്ത് പറയാം. ഈ അവതാരങ്ങളെക്കുറിച്ചാണല്ലോ സനോ ചോദിച്ചത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വരുന്നത് ഏതാണ്ട് 2007 2008 മണ്ഡലകാലത്താണെന്നാണ് എൻ്റെ ബലമായൊരു വിശ്വാസം. കാരണം എൻ്റെ ഫയൽ, എൻ്റെ രേഖയുണ്ട്. കാരണം ഞാൻ ഓരോരുത്തർ ശബരിമല വരുമ്പോഴും അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഫോട്ടോ കൊടുക്കും, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ഫോട്ടോ കൊടുക്കാറുണ്ട്, മേൽശാന്തിയുടെ കൊടുക്കാറുണ്ട്, കീശാന്തിയുടെ കൊടുക്കാറുണ്ട്, ഈ പിന്നെ മാളികപ്പുറം മേൽശാന്തി, ഇവരുടെ എല്ലാവരുടെയും ഫോട്ടോ ഞാൻ കൊടുക്കും. അവരെക്കുറിച്ചുള്ള ചെറിയ റൈറ്റപ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ മാധവൻ പോറ്റി ശബരിമല കീശാന്തിയായിട്ട് വന്നപ്പോഴാണ് ഈ ഉണ്ണി നമ്മളോടൊക്കെ കാണുമ്പോഴൊക്കെ വലിയ നല്ല പെരുമാറ്റമാണ്. ഒരു 5-6 ഭാഷ അദ്ദേഹത്തിന് അറിയാം. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഈ ഭാഷകളൊക്കെ അദ്ദേഹത്തിന് അറിയാം. പിന്നെ നല്ല പെരുമാറ്റമാണ് എല്ലാവരോടും. നല്ല, ഇന്ന് വരെ ആരോടും പുള്ളി ദേഷ്യപ്പെട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം കീശാന്തിയുടെ മുറി എന്നാൽ കീശാന്തിയുടെ മുറിയിലാണ് ഈ സത്യം പറഞ്ഞാൽ ഈ മറ്റൊന്നും വിചാരിക്കില്ലേ, ഈ ഉടായിപ്പുകളുടെ മുഴുവൻ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് കീഴ്ശാന്തി മുറിയാണ്. കീഴ്ശാന്തി എന്നുള്ള പദവില്ല, ഉൾക്കഴകമെന്നാണ് ആ മുറിക്ക് പറയുന്ന പേര്. നേരത്തെ ഉൾക്കഴകമെന്ന് ബോർഡ് വെച്ചിരുന്നു. പക്ഷേ മേൽശാന്തിയുടെ തൊട്ടടുത്ത് ഉൾക്കഴകമെന്ന് വെച്ചാൽ മറ്റു പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ അറിയത്തില്ല ഉൾക്കഴകം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ കീഴ്ശാന്തി എന്നുള്ള വേറൊരു സ്വാധീനം ചെലുത്തിയിട്ടാണ് ആ മുറിക്ക് വീണ്ടും കീഴ്ശാന്തിയുടെ പേര് കൊണ്ടുവന്നത്. പിന്നെ കീഴ്ശാന്തിയുടെ താഴെ ബ്രാക്കറ്റിൽ ഉൾക്കഴകമെന്ന്
മാത്രമല്ല, ഈ സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ തിരിച്ച് നാട്ടിലെത്തുമ്പോഴത്തേക്ക് മുൻ ഉൾക്കഴകം എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിനേക്കാളും മുൻ കീഴ്ശാന്തി എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റേജ് ഉണ്ട്.
പറയാൻ പറ്റില്ല, കീഴ്ശാന്തി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ ആക്കി മാറ്റിയത്. അപ്പോൾ ഈ അവിടെ വരുന്ന ആൾക്കാർ കാരണം ഇച്ചിരി ഒതുക്കമുണ്ട്. മേൽശാന്തിയുടെ മുറിയൊക്കെ കുറച്ച് വലിപ്പമാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ ഒന്നും രഹസ്യ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം വരുന്ന ആൾക്കാർ നേരെ വന്ന് കീശാന്തിയുടെ മുറിയിലെ ഫ്രണ്ടിൽ അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ട്, അവിടെ വിളക്കുമുണ്ട്. അവിടെ മാത്രമേ ഇച്ചിരി തെളിച്ചേ ഉള്ളൂ. മറ്റേ ഉള്ളിൽ നല്ല ഈ പിന്നെ ട്രെയിനിലെ ബെർത്ത് പോലാണ് രണ്ട് സൈഡിലായിട്ട് കട്ടിലിട്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലാണ് ടോയ്ലറ്റൊക്കെ. അപ്പോൾ അവിടെ വന്ന് ഇരുന്ന് ഇതുപോലൊക്കെ രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുന്നത് അവിടെയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാൽ ശബരിമല ഇപ്പം സനോജ് ശബരിമല ചെല്ലുന്നു, സനോജിന് ഭഗവാന്റെ ഒരു വഴിപാട്, ഒരു 10 പവൻ്റെ മാല ഞാൻ അയ്യപ്പന് കൊടുത്തേക്കാം, അയ്യപ്പന് കൊടുക്കണം, അല്ലെ അയ്യപ്പനെ ചാർത്തി തൊഴണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ സനോജ് എന്താ ചെയ്യുന്നത്? സനോജ് സ്വാധീനമുള്ള ആൾക്കാരെ വിളിച്ചിട്ട് എനിക്കിതൊന്ന് ചാർത്തി തൊഴണമെന്ന് പറയും. അപ്പം ഇവരെന്താ ചെയ്യും? ഒരു രാവിലെയാണെങ്കിൽ അവർ ഉഷപൂജയുടെ ടിക്കറ്റ് നിങ്ങളുടെ പേരിൽ എടുക്കും, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചപൂജയുടെ ടിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ അവർ നിത്യപൂജയ്ക്ക് ടിക്കറ്റ് എടുക്കും. ഈ ഉഷപൂജയ്ക്ക് ഉച്ചപൂജയ്ക്ക് നിത്യപൂജയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് അവിടെ ഇപ്പോഴാണ് സോപാന നിയന്ത്രണം വന്നത്, മറ്റേ അവർക്ക് സോപാനത്തിൽ കയറി തൊഴാൻ പറ്റും.
അതെ
ഇവർ കൊണ്ടുവന്ന മാല ഇവരെ റെസീറ്റ് ഒന്നും എഴുതത്തില്ല, ഇതിൻ്റെ തൂക്കമൊന്നും നോക്കില്ല, ഒന്നും നോക്കില്ല. ഇത് വഴിപാടുകാരനെ ചാർത്തി കൊടുക്കുകയാണ്. ശബരിമല അങ്ങനെ എന്തും ചാർത്തി കൊടുക്കാം. കാരണം ശബരിമലയ്ക്ക് വേണ്ട മാല ഭഗവാനെ കഴുത്തേലിട്ടതിന് ശേഷം പിന്നെ പൂജിച്ച് കൊടുക്കുക. ഭക്തൻ അവിടെ നിന്ന് തന്നെ അവൻ്റെ കഴുത്തേലിടുക മലയ്ക്ക് വരുന്നതിന് മുമ്പ്.
അതെ അതെ.
അങ്ങനെയുണ്ട്. അപ്പോൾ ഒരു മാല കൊണ്ട് കൊടുത്തു, അത് അവരവിടെ കൊണ്ട് ചാർത്തിയിട്ട് ആ മാല അന്നല്ല തിരിച്ചു കൊടുക്കുന്നത്.
ഈ ഗുരുസ്വാമിമാരുടെ വടിയൊക്കെ പൂജിച്ചു കൊടുക്കുന്ന.
ശബരിമല ശ്രീകോവിലിൽ യഥാർത്ഥ പിന്നെ ഓരോ ഗുരുസ്വാമിമാരും കൊണ്ട് ശബരിമല ശ്രീകോവിലിൽ പൂജിക്കാൻ കൊടുക്കും. ഈ പൂജിക്കാൻ കൊടുക്കുന്ന മേശാന്തിയുടെ മുറി കൊണ്ട് കൊടുക്കും, തന്ത്രിയുടെ മുറി കൊണ്ട് കൊടുക്കും, കീശാന്തിയുടെ മുറി കൊണ്ട് കൊടുക്കും. ഇതെല്ലാം അകത്ത് പോയി പൂജിക്കും. അകത്ത് പോയി പൂജിച്ചിട്ട് തിരിച്ചു വരുന്നു. ചിലപ്പോൾ യഥാർത്ഥ വടി പിന്നെ മാറ്റിയിട്ട് ഭഗവാന്റെ മുദ്രവടി എടുത്ത് കൊടുത്താലും ആരും അറിയത്തില്ല. കാരണം ശബരിമല ക്ഷേത്രം മറ്റു ക്ഷേത്രം പോലല്ല. അവിടെ നടക്കുന്ന ഉടായിപ്പുകളെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ജനമാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. നേരത്തെ വല്ലഭൻ സാറിൽ ഇരുന്നപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു, ഈ തന്ത്രിക്കും മേൽശാന്തിക്കും ഒഴികെ ശ്രീകോവിലിൽ കയറുന്ന മുഴുവൻ സഹായികൾക്കും ഫോട്ടോ പതിച്ച് ഐഡൻറ്റി കാർഡ് വേണമെന്ന് നിർബന്ധമായിട്ട് പിടിച്ചിരുന്നു. കാരണം ഒരാൾ നാട്ടിൽ നിന്ന് വരുന്നു, അവൻ്റെ നാട്ടിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മേടിച്ച് അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് SP സാക്ഷ്യപ്പെടുത്തി അവിടെ നിന്നാണ് ഐഡൻറ്റി കാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഐഡൻറ്റി കാർഡ് ഉണ്ടെങ്കിലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പല അവതാരങ്ങളും അവിടെ നിന്ന് മാറിപ്പോയി. ഈ സമർത്ഥന്മാരായിട്ടുള്ള ആൾക്കാർ ശബരിമല വന്ന് ആ മുറിയിൽ അവർ സ്വാധീനിച്ച് അവിടെ നിൽക്കും. കാരണം അവർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോട് സംസാരിക്കാനുള്ളവർ അവർ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് അവർക്ക് ദക്ഷിണ മേടിച്ചു കൊടുക്കും. അവിടെ ദക്ഷിണ അവർക്ക് മാത്രം കൊടുത്താൽ മറ്റുള്ളവർ വേണം, അവർക്ക് എല്ലാവരും അവിടെ നിൽക്കുന്നവർക്ക് മുഴുവൻ പേർക്കും കൊടുക്കും. പിന്നെ ഇവനും മേടിക്കും. പിന്നെ ഈ ഉണ്ണികൃഷ്ണനുള്ള ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ ഈ സ്പോൺസർമാരായിട്ട് അവൻ ഒരു 5-8-10 വർഷം അവിടെ നിന്നതിന് ശേഷമാണ് അന്നെല്ലാം ഈ ശ്രീകോവിൽ കയറുന്നുണ്ട്. ഉണ്ണി അവിടെ വരുന്ന കാലം തൊട്ട് കീശാന്തിയോടൊപ്പം മേശാന്തിയോടൊപ്പം ശ്രീകോവിൽ കയറുന്നുണ്ട്. ശ്രീകോവിലിൽ നിന്ന് വല്ലതും പോയിട്ടുണ്ടോയെന്നുള്ളത് നമുക്കറിയത്തില്ല.
അല്ല, ഈ ഇപ്പം ഞാനും അവിടെ ശബരിമല നിൽക്കുമ്പോൾ പല അവസരങ്ങളും നിൽക്കുമ്പോൾ ഈ മറ്റു ക്ഷേത്രങ്ങളിലും ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരുപാട് പരികർമ്മികൾ ഈ ശ്രീകോവിലിനകത്ത് പെരുമാറുന്ന കണ്ടു. ശരിക്കും അത്രയും ആവശ്യം അവിടെ ഉണ്ടോ
അത്രയും കാരണം അതിൻ്റെ നാലിലൊന്നിന് ആവശ്യമുള്ളൂ. കാരണം നെയ്യഭിഷേകം നടക്കുന്ന സമയത്ത് മാത്രമേ ഇത്രയും കൈമാറാനും മറ്റുമായിട്ട് ഇത്.
ഇത് കൈമാറാനും മറ്റു കാര്യങ്ങൾക്കും?
പിന്നെ നെയ്യ് അവിടെ നിന്ന് എടുക്കുന്ന സമയത്തും ആൾക്കാരാണ്. ബാക്കിയുള്ളതൊക്കെ ഇത് ഒന്നാമത്തെ കാര്യം പറയാം, ഒരു ശബരിമല മേൽശാന്തിക്ക് ഒരു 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 വർഷത്തേക്കാണ് ഒരു മേൽശാന്തി നിയമിക്കുക. ഒരു മേൽശാന്തിക്ക് എത്ര രൂപ കിട്ടുമെന്ന് സനോവിൻ്റെ ഒരു കണക്ക് കൊടുക്കും.
ശമ്പളം.
ശമ്പളമല്ല, ശമ്പളം നാമമാത്രമായിട്ടുള്ള ശമ്പളമേ ഉള്ളൂ.
അതെ, ദേവസ്വം ബോർഡ്.
അതൊന്നും പുറത്ത് പറയാൻ പറ്റുകയില്ല.
ആ.
മേൽശാന്തിയുടെ ശമ്പളം എത്രയെന്ന് പുറത്ത് പറയാൻ പറ്റില്ല. മേൽശാന്തിക്ക് ഒരു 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 വർഷം ഒരു മേൽശാന്തിക്ക് എത്ര രൂപ കിട്ടും?